ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ സ്പൈസി കാരദോശയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ഒരു ദോശ റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു കടായിലോട്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് കടുകൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലോട്ട് ഞാനൊരു മൂന്ന് സവാള, മീഡിയം സൈസ് സവാളയാണ്, ചെറുതായിട്ട് കൊത്തി നുറുക്കിയ സവാളയാണ്, അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ജസ്റ്റ് ഒന്ന് വഴണ്ടൊന്ന് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് തക്കാളി പേസ്റ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിലോട്ട് ഞാനൊരു ശകലം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും ഞാൻ മൂന്ന് തക്കാളി മിക്സിയിലിട്ടൊന്ന് അടിച്ച് എടുത്തിട്ടുള്ളതാണ്. അതിനെ ഞാൻ ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ഞാൻ കുറച്ച് ജീരകം, നമ്മൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ജീരകം ചേർത്തിരിക്കണേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീരകം, വറുത്ത് പൊടിച്ച ജീരകമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂണോളം ജീരകവും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടിച്ചൊക്കെ ചേർത്തോളൂ. പക്ഷേ നിങ്ങൾ ഈ ഒരു ഉറപ്പായിട്ട് ഈ ഒരു രീതിയിൽ ഒരു കാരദോശ ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് നന്നായിട്ട് അത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിയുന്നത് വരത്തേക്കും നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ വേവിച്ചത്. അപ്പം എന്താ എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് നല്ല രീതിയിലൊന്ന് വന്ന് ദാ ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമ്മളിത് ഒരുപാട് ഇട്ടങ്ങ് വറ്റിച്ച് ഇല്ലാതാക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറിയൊരു എന്താ പറയുക ഒരു ഗ്രേവിയോട് കൂടി വേണം നമുക്ക് ഈ ഒരു ഇത് കിട്ടാനായിട്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയായ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ട് എങ്കിൽ ഈ ഒരു ടൈമിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ധാരാളം കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ചേർത്തിട്ട് ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കണം, അടിപൊളി രുചിയാണ്. അപ്പം നമുക്കിനി ദോശ തയ്യാറാക്കാം. അപ്പോൾ ദോശ തവ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ദോശ തവ ചൂടായി. അതിലോട്ട് നമുക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോ രണ്ട് സ്പൂണോളം ദോശമാവ് എടുത്തൊന്ന് ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. നല്ല മാക്സിമം നല്ല നൈസായിട്ട് പരത്തിയെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ നന്നായിട്ടൊന്ന് പരത്തിയെടുത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു സ്പൈസി കാരദോശേൻ്റെ ആ ഒരു ഇതില്ലേ, ആ ഒരു ഫില്ലിങ്ങും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. നല്ല റെഡ് കളറാണ്. നിങ്ങൾക്കത് വീഡിയോയ്ക്ക് നല്ല രീതിയിലൊരു കളറ് കിട്ടുന്നില്ല, പക്ഷേ ഈ സംഭവം നല്ല കളർ, നല്ല ഒരു റെഡ് കളറാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് റെഡിയായിട്ട് ഇരിക്കുന്നത്. നമുക്ക് ഇനി മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നമുക്കൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നെയ്യൊക്കെ വേണമെങ്കിൽ നെയ്യൊക്കെ ഈ ഒരു ടൈമിലൊന്ന് തൂക്കി കൊടുക്കാം. ബട്ടർ വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ബട്ടറോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്കിനി ഒന്ന് മടക്കി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അടിപൊളി രുചിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എരിവും ആ ഒരു തക്കാളീൻ്റെ ആ ഒരു പുളിപ്പും എല്ലാം കൂടെ ചേർന്നിട്ട് അടിപൊളി ഒരു ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ കണ്ട് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പം ഈ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതാ കണ്ടല്ലോ, അടിപൊളി നല്ല സ്പൈസി കാരദോശ ട്രൈ ചെയ്ത് നോക്കാം, നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതുപോലെ കറി തയ്യാറാക്കിയിട്ട് ദോശയായാലും മുക്കി തിന്നാൽ പോരെയെന്ന്. അല്ല, നിങ്ങൾ ഇതുപോലെ ഒരു ഫില്ലിങ് തയ്യാറാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ദോശയുടെ മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഞാൻ ഈ ചെയ്ത മാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.